രണ്ടായിരത്തി പത്തിലൊക്കെ ഞാൻ സ്ഥലത്ത് വന്ന സമയത്താണ് ഈ ആദ്യത്തെ പ്രൈഡൊക്കെ നടക്കുന്നത്.
ആ ആ ആ
അപ്പം ഞാൻ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ ഈ കമ്മ്യൂണിറ്റി എന്ന് നമ്മൾ പറയുന്നു നമ്മളെ ഈ സഹമനുഷ്യരെ കൂടുതൽ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്നതും അങ്ങനെ സൗഹൃദങ്ങളുണ്ടാവുന്നു.
ഉം. ആ.
പിന്നീട് വരുന്ന എല്ലാ പ്രൈഡ് മാർച്ചിൻ്റെയും സംഘാടക തലത്തിൽ തന്നെ പങ്കെടുത്തുകൊണ്ടിരുന്നിരുന്ന ഒരാളാണ് ഞാൻ.
ഉം ഉം.
പിന്നെ അഞ്ജനയ്ക്ക് അറിയാവുന്നതുപോലെ അന്ന് സൗമ്യ ഇഷ്യൂ തൊട്ട് വളരെ സജീവമായിട്ട് സോഷ്യൽ സ്പേസിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയും ഞങ്ങളുടെ തന്നെ സ്ത്രീ കൂട്ടായ്മ എന്ന് പറഞ്ഞൊരു കളക്റ്റീവ് ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നൊരു കാലമാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ഇവരുടെ പല ഇഷ്യൂസിലും സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ഏത് തരത്തിലുള്ള അബ്യൂസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് പോലീസ് സ്റ്റേഷൻ വരെ എത്തുന്ന കേസുകളിലൊക്കെ നിരന്തരം അവരോടൊപ്പം നിന്നൊരു മനുഷ്യ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് അത് അങ്ങനെ ഒരു സിനിമ വരിക എന്ന് പറയുന്നത് വളരെ പേഴ്സണലി വളരെ സന്തോഷം തോന്നിയൊരു കാര്യമാണ്.
ഉം. ഉം.
മാത്രമല്ല അന്ന് ജയൻ ഈ സിനിമയിൽ എക്സ്പീരിയൻസ് ഉള്ളവരെ എന്നുള്ളതല്ല നോക്കിയാൽ, ഈ ആക്ടിവിസ്റ്റ് കമ്മ്യൂണിറ്റി എന്നുള്ള ആളുകളെയും കൂടെ വെച്ചുകൊണ്ടാണ് പുള്ളി അങ്ങനെ റിസ്ക് എടുത്തിട്ടാണ് ആ പടം ആൾ ചെയ്യുന്നത്.
ഉം.